ഇജാസേ, നിന്റെ I D card എവിടെ? നിന്ന് തപ്പുന്ന ഇതാ നിന്റെ I D card. I D card ഇങ്ങോട്ടത്തെ. ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ് I D card. എന്നാൽ ഈ I D കാർഡിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയാമോ? വാ, കാണിച്ചു തരാം. ഇത് ഇ ത്രീ ഗ്ലോബൽ സോൺ ആണ്. എന്റെ കമ്പനിയിലെ എന്റെ എംപ്ലോയിയുടെ I D കാർഡാണ്. ഇജാസിന്റെ I D കാർഡാണ്. ഇതിനകത്ത് ഇജാസിന്റെ ഫോട്ടോ ഉണ്ട്, ഇജാസിന്റെ പേരുണ്ട്, ഇജാസിന്റെ ടൈറ്റിൽ ഉണ്ട്. ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഒരു I D കാർഡിലും ഇല്ലാത്തൊരു കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇജാസിന്റെ ടൈറ്റിലിന്റെ താഴെ "I love to be in this moment." ഇതാണ് ഇജാസ്. ഇജാസ് എന്ന് പറഞ്ഞാൽ ഇജാസിന്റെ ഇഷ്ടമാണ്. ഇജാസിന്റെ ഇഷ്ടമാണ് ഇജാസിന്റെ ഐഡന്റിറ്റി. ഇജാസ് പറയുന്നത് ഈ മൊമെന്റിൽ നിൽക്കാനാണ് ഇജാസിന് ഇഷ്ടം. ഇജാസിനോട് ഫ്യൂച്ചർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ള എല്ലാവർക്കും അവരുടെ I D കാർഡിൽ അവരുടെ ഇഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാ, ഒന്ന് രണ്ട് I D card ഞാൻ കാണിച്ചു തരാം. ബാ ഐഷ, I D തന്നെ. ഇത് ഐഷയാണ് കേട്ടോ. ഐഷ ഇവിടുത്തെ സീനിയർ അസോസിയേറ്റ് ആണ്. പക്ഷെ അതല്ല important. I love to be humble. Aisha ഭയങ്കര ഹമ്പിളാണ്. ഹമ്പിളായിരിക്കുന്ന ഐഷ അടുത്ത് വലിയ ജാടയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഹമ്പിളായ ഐഷയെ ട്രീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളും ഹമ്പിളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ആസിഫാണ്. ആസിഫ്, "I love to be in journeys." ആസിഫിന് ഇങ്ങനെ യാത്രകൾ ചെയ്യാനാണ് ഇഷ്ടം. യാത്രകളുമായിട്ട് കണക്ട് ചെയ്യുന്നവർക്ക് ആസിഫിനെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. മറിയം, ഐഡിയ തന്നെ. I love to be successful. Successful അല്ലാത്ത ഒരു കാര്യവും മറിയത്തിന്റെ അടുത്ത് പോയി പറയരുത്. കാര്യം Mariyam love to be in success. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ട്. അവരവരുടെ ഇഷ്ടങ്ങളാണ് അവരുടെ ഐഡന്റിറ്റി. ആ ഐഡന്റിറ്റി ആയിരിക്കണം I D കാർഡിൽ ഉണ്ടാകേണ്ടത്. ഇനി ഞാൻ എന്റെ I D card കൂടെ കാണിച്ചു കേട്ടോ. I love to be actually real. എനിക്ക് റിയൽ ആയിരിക്കാനാണ് എപ്പോഴും ഇഷ്ടം. എന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയും എന്റെ വീക്ക്നെസ്സും അതാണ്. എനിക്ക് റിയൽ ആകാനേ പറ്റുള്ളൂ. എനിക്ക് ഫേക്ക് ചെയ്യാൻ പറ്റൂല. നമുക്ക് മനസ്സിൽ വെച്ചിട്ട് പുറത്ത് വേറൊന്നും എക്സ്പ്രസ് ചെയ്യാനൊന്നും അറിയില്ല. അങ്ങനെ ഓരോ മനുഷ്യനും അവനവന്റെ ഐഡന്റിറ്റി ഉണ്ട്, അവനവന്റെ ഇഷ്ടമുണ്ട്. അത് I D കാർഡിൽ ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് I D card നോക്കി ഒരാളുടെ പേഴ്സണാലിറ്റി മനസ്സിലാക്കാൻ പറ്റും. കേൾക്കുന്ന ബിസിനസ് ഓണേഴ്സിനോടാണ്. അടുത്ത പ്രാവശ്യം സ്റ്റാഫിന്റെ I D card അടിക്കുന്ന സമയത്ത് അവരുടെ ഇഷ്ടം ചോദിച്ചിട്ട് ആ ഇഷ്ടം അവരുടെ കാർഡിൽ അടിച്ചു വെച്ചാൽ അയാൾ ആരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ഒരുപക്ഷെ എളുപ്പമായിരിക്കും. എല്ലാവരും യുണീക്കാണ്. എല്ലാവർക്കും യുണീക്കായിട്ടുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാവും, യുണീക്കായിട്ടുള്ള ടാലൻസ് ഉണ്ടാവും, യുണീക്കായിട്ടുള്ള സ്കിൽസ് ഉണ്ടാവും. അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. I D കാർഡിലൂടെ മാത്രമല്ല, ലൈഫിലും നമ്മുടെ തോട്ട്സിലും നമ്മുടെ ഇടപാടിലും ഒക്കെ നമ്മുടെ യുണീക്നെസ് നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. നമ്മൾ എത്രത്തോളം യുണീക്കാണെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോലെ നമ്മളല്ലാതെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനുമില്ല. നമ്മളെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ കണ്ടെത്തുമ്പോഴാണ് നമ്മളുടെ ബെസ്റ്റ് വെർഷൻ നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് റിയലൈസ് ചെയ്ത്, നമ്മുടെ യുണീക്ക് ആയിട്ടുള്ള ടാലൻസും സ്കിൽസും ഐഡന്റിഫൈ ചെയ്ത്, നമ്മുടെ പാഷനുമായിട്ട് അതിനെ കണക്ട് ചെയ്ത് ജീവിതത്തിൽ സക്സസ് കൊണ്ടുവരാനായി ഈ വരുന്ന ഒക്ടോബർ അഞ്ചാം തീയതി യുണീക്നെസ് ഫെസ്റ്റിൽ കാലിക്കറ്റിൽ അപ്പോളോ ഡിമോറ ഹോട്ടലിൽ നിങ്ങൾ എന്ന വ്യക്തിയുടെ യുണീക്നെസ് തിരിച്ചറിയാനും നിങ്ങളെ ബെസ്റ്റ് വെർഷനിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പ്രോഗ്രാമിൽ സൈനപ്പ് ചെയ്യാത്തവർ സൈനപ്പ് ചെയ്യുക. നമ്മുടെ പേഴ്സണാലിറ്റിയിൽ നമുക്ക് ജീവിക്കാൻ, നമ്മുടെ കുറവുകളെ എംബ്രേസ് ചെയ്തുകൊണ്ട് സക്സസിലേക്ക് മുമ്പോട്ട് പോകാൻ നമ്മൾ തയ്യാറെടുക്കണം. I see you all on Uniqueness Fest. Thank you so much.